എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കും. ഞങ്ങളിപ്പോൾ അന്ന് ഞായറാഴ്ച ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഗുദോരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷേ രാവിലത്തെ ഇവിടുത്തെ ഒരു ഭംഗി കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളെ എല്ലാവരെയും നേരിട്ട് കാണിച്ചു തരണമെന്ന് തോന്നി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജോർജിയയിലാണ്. ഗുദോരി എന്ന് പറയുന്ന കസ്ബെക്കി എന്ന് പറയുന്ന റഷ്യൻ ബോർഡർ സ്ഥലമാണിത്. ഞങ്ങൾ നിന്നത് ഇവിടെ ഒരു കോട്ടേജിലാണ്. അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞാൻ ഇന്നലെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു ലൈവിൽ. പക്ഷേ ഞങ്ങളുടെ കോട്ടേജിൻ്റെ അപ്പുറത്ത് ഞങ്ങളിന്ന് പോകുന്ന വഴിക്കാണ് ഈ ഒരു പ്രദേശം കണ്ടത്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കാണേണ്ട ഒരു കാഴ്ചയാണെന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് രാവിലെ കണ്ടപ്പോൾ അത്രയ്ക്ക് മനസ്സിന് സന്തോഷം തോന്നിയ ഒരു കാഴ്ചയാണ്. എല്ലാവർക്കും ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഒരു മലഞ്ചെരിവാണേ. ഒരു മലഞ്ചെരിവിൽ ധാരാളം കോട്ടേജുകളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. ഞാൻ അപ്പുറത്തായിരുന്നു. ഇതാണ് ഞങ്ങളുടെ കാറ്. ഞാൻ നിന്ന കോട്ടേജ് ആ സൈഡിലാണ്. ഇപ്പൊ എല്ലാവർക്കും കാണാമെന്ന് വിശ്വസിക്കുന്നു. ചെറുതായിട്ട് ഇവിടെ നെറ്റിന്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ആ യെസ്, ഇത് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് ഈ സ്ഥലത്തിനറിയോ. നമുക്കൊരു സ്വിറ്റ്സർലൻഡിലൊക്കെ പോയ, ഞാൻ പിന്നെ പറഞ്ഞില്ലേ കുറേ കുതിരകളെ കണ്ടു ഞങ്ങളന്ന്, കുതിരകൾ ഇങ്ങനെ നടക്കുന്നത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. സൂം ചെയ്യാതാൽ അതാ കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് കുതിരകളാണ്. ഇതൊന്നും ആരും നോക്കുന്നതൊന്നും അല്ല, ഇങ്ങനെ നടക്കുന്നു ഇവരൊക്കെ ഇവിടെ. കണ്ടില്ലേ? അപ്പൊ അത്രയും മനോഹരമായ ഒരു സ്ഥലം. അപ്പോൾ രാവിലെ ഒരു സൺഡേ രാവിലെ ആയിട്ട് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാൻ തോന്നി. ഇത് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് പിന്നെയും. ജോർജിയയിലെ ഗുദോവരി എന്ന് പറയുന്ന സ്ഥലത്തെ കസ്ബെക്കി എന്ന് പറയുന്ന റഷ്യൻ ബോർഡർ, അതായത് ജോർജിയ റഷ്യ അർമേനിയയുടെ ഒക്കെ ബോർഡറാണ് അത്ര ഇത്. അവിടെയാണ് ഈ മനോഹരമായ സ്ഥലമുള്ളത്. എനിക്ക് കണ്ടപ്പോൾ ആക്ച്വലി സ്വിറ്റ്സർലൻഡിലൊക്കെ പോയ പോലെ തോന്നി, അത്ര ഭംഗി അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് പറ്റുമെങ്കിൽ, ഇവിടുത്തെ ഒരു നെറ്റ്വർക്ക് കണക്ഷൻ മാത്രമാണ് ഒരു പ്രശ്നം, പറ്റുന്ന പോലെ ഞാൻ ലൈവിൽ വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ, ഹാപ്പി സൺഡേ. അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നെങ്കിലും നമുക്ക് ആ നല്ല വാർത്ത കേട്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും എല്ലാവരെയും പോലെ, നിങ്ങളെല്ലാവരെയും പോലെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കതല്ലേ ചെയ്യാൻ സാധിക്കൂ. ഇന്നെങ്കിലും ഇന്നിപ്പോൾ സൈന്യമൊക്കെ വരുന്നാണ് കേട്ടത്. ഞാൻ ന്യൂസുകൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിപ്പയുടെ എല്ലാവിധ സ്ക്രീൻഷോട്ടുകളും ഞാൻ നമ്മുടെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കൺട്രോൾ റൂം നമ്പറുകൾ ഏതൊക്കെയാണ്, പിന്നെ മലപ്പുറം ജില്ലയിലുള്ളവർ എല്ലാവരും മാസ്ക് ധരിക്കണം എന്നുള്ളത് വന്നിട്ടുണ്ട്. പിന്നെ പാണ്ടിക്കാട് ഭാഗത്ത് കുറേ നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ പേജിൽ ഞാൻ സ്ക്രീൻഷോട്ടുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും നോക്കുക, ജാഗ്രതയോടുകൂടി ഇരിക്കുക, ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളൂ. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇന്ന് സൽക്ക എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് സൽക്ക. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് ടിബിലിസി പോയിട്ട് വേണം സൽക്കയിലേക്ക് പോകാൻ.
എല്ലാവർക്കും സ്ഥലം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. Thank you, thank you, thank you. Yes, Arjun എത്രയും വേഗം തന്നെ നമുക്കിടയിലേക്ക് ജീവനോടുകൂടി തന്നെ തിരിച്ചു വരുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ സ്ഥലം. ഓക്കെ അല്ലേ? പൂക്കളെ കണ്ടില്ലേ, നിറച്ച് പൂക്കളാ. എന്ത് രസാന്നറിയോ കാണാൻ. അവിടെ മഴയുണ്ട്, അപ്പൊ ചെറുതായിട്ട് മഴ ചാറ്റലുണ്ട്. ഇന്നലെ മുതൽ ചെറുതായി മഴ ചാറ്റലുണ്ട്. പക്ഷെ അതുകൊണ്ടൊരു ഗുണമുണ്ട് കേട്ടോ, നല്ല മഞ്ഞും മിസ്റ്റും ഒക്കെ ഉണ്ട്. ഓക്കെ, ശരി കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടില്ലേ? ഒരിക്കൽ കൂടി ലാസ്റ്റ് ടൈം ഒന്നുകൂടി കാണിച്ചു തരാം, കാണാത്തവർക്കായിട്ടാണ്. ഇതാ അവിടെ കുതിരകൾ മേയുന്നത് കാണുന്നില്ലേ? നമ്മുടെ നാട്ടിലെ പശുക്കളൊക്കെ മേയുന്ന പോലെ കേട്ടോ ഇവിടെ കുതിരകൾ. ഇത് കണ്ടോ, നിറച്ച് കുതിരകളാ. അത് കഴിഞ്ഞാൽ ഇതാ, യെസ്, പറ്റുമെങ്കിൽ പറ്റുന്നവരൊക്കെ ഈ ഒരു സ്ഥലം, ഈ ഒരു നാട് എപ്പോഴെങ്കിലും ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കണം. വലിയ പൈസയൊന്നുമില്ല, ഭയങ്കരമായ കോസ്റ്റ്ലി ആയിട്ടുള്ള നാടല്ല, ഒരു കുഞ്ഞി രാജ്യമാണ്. ടൂറിസം കൊണ്ട് മാത്രം സർവൈവ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മളെപ്പോലെയൊക്കെയുള്ള ടൂറിസ്റ്റുകളാണ് അവർക്കുള്ള ഒരു വരുമാന മാർഗം. യെസ്, അപ്പോൾ ഈ ഭയങ്കരമായ ഭംഗിയുള്ള ഈ ദൃശ്യം പോലെ തന്നെ നമുക്കിന്ന് നല്ല വാർത്തകൾ കേൾക്കാൻ പറ്റും. നിപ്പ ബാധിച്ച കുട്ടിയുടെ ആരോഗ്യഗതിയിൽ പുരോഗതി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അർജുനെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ നല്ല വാർത്തകൾ ഇന്ന് കേൾക്കട്ടെ ഈ സൺഡേ, അല്ലേ? ഓക്കെ, നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഇവിടുത്തെ ഒരു ഏകദേശം കാലാവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല തണുപ്പാ. ഓക്കെ കേട്ടോ, അപ്പൊ ശരി, എല്ലാവർക്കും bye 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 bye, take care.